I C C champions ട്രോഫിയിൽ കിവീസുമായുള്ള അവസാന റൗണ്ട് പോരാട്ടത്തിന് കച്ചമുറുക്കുകയാണ് മെൻ ഇൻ ബ്ലൂ. ഞായറാഴ്ച രണ്ടേ മുപ്പതിനാണ് ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള ഗ്രൂപ്പ് എയിലെ അവസാനത്തെ മത്സരം. ഇരു ടീമുകളും ഇതിനകം സെമി ഫൈനൽ ഉറപ്പാക്കിയതിനാൽ തന്നെ ഗ്രൂപ്പ് എയിലെ ഒന്നാം സ്ഥാനക്കാരെ തീരുമാനിക്കുക ഇന്ത്യ കിവീസ് മത്സരമാണ്. സെമി ഫൈനലിന് മുൻപ് ബെഞ്ച് നിരയിലുള്ളവരെ പരീക്ഷിക്കാൻ ഇന്ത്യക്ക് ലഭിക്കുന്ന അവസാനത്തെ അവസരം കൂടിയായിരിക്കും ഇന്ത്യ ന്യൂസിലാൻഡ് പോരാട്ടം. ന്യൂസിലാൻഡിനെതിരായ മത്സരത്തിന് മുൻപ് ഇന്ത്യക്ക് മുന്നിലുള്ള പ്രധാന ചോദ്യം മിസ്റ്ററി സ്പിന്നറായ വരുൺ ചക്രവർത്തിയെ ന്യൂസിലാൻഡിനെതിരെ പരീക്ഷിക്കണമോ എന്നത് തന്നെയാണ്. അദ്ദേഹത്തിന് പകരം കുൽദീപ് യാദവിനെയാണ് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഇന്ത്യ ഇറക്കിയത്. ഒരു കളിയിൽ നിരാശപ്പെടുത്തിയെങ്കിലും പാകിസ്ഥാനെതിരെ മികച്ച പ്രകടനം കുൽദീപ് യാദവ് നടത്തിയിരുന്നു. ട്വന്റി ട്വന്റിയിൽ വിക്കറ്റുകൾ വാരിക്കൂട്ടി മിന്നുന്ന ഫോമിലുള്ള വരുൺ ചക്രവർത്തി തീർച്ചയായും ഒരു അവസരം അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ന്യൂസിലാൻഡിനെതിരെ താരത്തെ ഇന്ത്യക്ക് കസറി വിടാവുന്നതാണ്. എന്നാൽ കുൽദീപിന് പകരം വരുണിനെ കൊണ്ടുവരുമോ എന്നത് കണ്ടു തന്നെ അറിയണം. മറ്റൊന്ന്, Champions Trophy യിൽ ന്യൂസിലാൻഡിനെതിരായ അവസാന മത്സരത്തിന് മുൻപ് ഇന്ത്യക്ക് തിരിച്ചടിയായി നായകൻ രോഹിത് ശർമ്മയുടെ പരിക്ക്. തുടയിലെ പേശികൾക്ക് പരിക്കേറ്റ രോഹിത് ഇന്നലെ പരിശീലനത്തിന് ഇറങ്ങിയിരുന്നില്ല. പാകിസ്ഥാനെതിരായ മത്സരത്തിനിടയിലാണ് രോഹിത്തിന് പരിക്കേറ്റിരുന്നത്. പിന്നീട് ഗ്രൗണ്ട് വിട്ട രോഹിത് തിരിച്ചെത്തിയിരുന്നു. ഇന്ത്യക്കായി ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നലെ ഇന്ത്യൻ ടീം പരിശീലനത്തിനിറങ്ങിയപ്പോൾ രോഹിത് ശർമ്മ ബാറ്റിംഗ് പരിശീലനത്തിനിറങ്ങിയില്ല എന്ന് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. രോഹിത്തിന്റെ പരിക്ക് വഷളാവാതിരിക്കാനായിരിക്കാം ഒരുപക്ഷെ രോഹിത് ഇന്നലെ പരിശീലനത്തിന് ഇറങ്ങാതിരുന്നത്. അതേസമയം വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും പരിശീലനത്തിൽ പങ്കെടുത്തിരുന്നില്ല. പരിക്ക് മൂലമാണോ അതോ മറ്റു കാരണങ്ങളുണ്ടോ എന്ന് അക്കാര്യത്തിൽ വ്യക്തമല്ല. അതേസമയം പനി ബാധിച്ച wicket keeper batter Rishabh Pant ഇന്നലെ പരിശീലനത്തിനിറങ്ങിയിരുന്നു. പാകിസ്ഥാനെതിരായ മത്സരത്തിനിടെ ചെറിയ പരിക്ക് മൂലം ഇടയ്ക്ക് കയറിപ്പോയ മുഹമ്മദ് ഷമി നെറ്റ്സിൽ പരിശീലനത്തിനിറങ്ങിയത് ഇന്ത്യക്ക് ആശ്വാസമായി. ഞായറാഴ്ചയാണ് ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യ ന്യൂസിലാൻഡ് പോരാട്ടം.